നിങ്ങൾ തുടർച്ചയായിട്ട് A C ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നി- ഇത് നിങ്ങളുടെ Allergy കൂട്ടാം, അതേപോലെ തൊലിപ്പുറമെയുള്ള അസുഖങ്ങൾ കൂട്ടാം, അതേപോലെ വേറെ ഒരുപാട് അസുഖങ്ങളിലേക്ക് ഇത് വഴിവെക്കാം. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. A സിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഡീഹ്യൂമിഡിഫിക്കേഷൻ. അതായത് നമ്മുടെ എയറിലുള്ള, നമ്മുടെ അന്തരീക്ഷത്തിലുള്ള മോയ്സ്റ്റ് കണ്ടന്റ്, ഈർപ്പത്തിനെ ഇത് വലിച്ചെടുത്ത് കുറച്ച് കളഞ്ഞിട്ടാണ് നമ്മുടെ എയറിനെ അത് തണുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ Dry Air ആണ് നമുക്ക് ചുറ്റും ഉണ്ടാവുന്നത്. ഇതിൽ നമ്മൾ ഒരുപാട് സമയം നിൽക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവാം? സ്കിന്നൊക്കെ നല്ല Dry ആയിട്ട് വരും. അതേപോലെ കണ്ണൊക്കെ നല്ല ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതേപോലെ നമ്മുടെ <clears throat> ഇങ്ങനെ വരുന്ന കഫത്തിന്റെ ആൾക്കാരെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഡ്രൈനെസ് കൊണ്ട് ഈ കഫം കെട്ടി നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഡ്രൈനെസ് കൊണ്ട് തുമ്മൽ വരാം. ഈ ഡ്രൈനെസ് കൊണ്ട് പിന്നെ ശ്വാസം മുട്ടലിലേക്ക് വരാം. പിന്നെ കഫത്തിന്റെ കൂടുതൽ ഉൽപാദനം നടക്കാം. ഇങ്ങനെ ഒരു പടി ലക്ഷണങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാവാവുന്നതാണ്. ഇത് പരിഹരിക്കാൻ നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക. A സിയിലാണല്ലോ എന്ന് കരുതി വെള്ളം കുടിക്കാണ്ടിരിക്കരുത്, ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ പിന്നെ റൂമുകളിലൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാലും ഒരു പരിധി വരെ ഈ ഹ്യൂമിഡിറ്റിനെ നിയന്ത്രിക്കാൻ സാധിച്ചേക്കാം. അപ്പൊ A സിയിലാണെന്ന് കരുതി വെള്ളം കുടിക്കാണ്ടിരിക്കരുത്. വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഇതിനെ തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം.